രണ്ട് ഘട്ടം തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കുന്ന ഈ അവസരത്തിൽ വളരെയധികം ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ. ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ജനപക്ഷ രാഷ്ട്രീയത്തിന് വലിയ തരത്തിലുള്ള അംഗീകാരം ജനങ്ങളിൽ നിന്ന് കിട്ടും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പൂർണ്ണ ആത്മവിശ്വാസം. പ്രത്യേകിച്ച് പത്ത് വർഷം മുമ്പ് ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച കെടുകാര്യസ്ഥതയുടെ ഭാഗമായി എല്ലാം തകർക്കപ്പെട്ട ഒരു സംസ്ഥാനമായിരുന്നു കേരളം. ആ കേരളത്തിൽ അറുന്നൂറ് കാര്യങ്ങൾ അടങ്ങുന്ന പ്രകടന പത്രികയാണ് ഞങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ആ പ്രകടന പത്രികയിൽ അറുന്നൂറിൽ അഞ്ഞൂറ്റി എൺപത് കാര്യങ്ങളും പൂർത്തീകരിച്ച് പ്രോഗ്രസ് റിപ്പോർട്ട് അഞ്ചെണ്ണം പുറത്തിറക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ ഞങ്ങൾ തൊള്ളായിരം കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഒരു നവകേരളത്തെ ഒരു വിജ്ഞാന സമൂഹമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് അതിൽ ഉൾപ്പെട്ടത്. അതിൽ ഏകദേശം എഴുന്നൂറ്റൻപതോളം കാര്യങ്ങൾ പൂർത്തീകരിച്ച് ബാക്കി കാര്യങ്ങൾ അണ്ടർ പ്രോസസ്സിലാണ് എന്ന് രണ്ടാം പിണറായി സർക്കാരും നാല് പ്രോഗ്രസ് റിപ്പോർട്ടുകൾ പുറത്തിറക്കി. അതിലേറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം പശ്ചാത്തല സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ കഴിഞ്ഞ ഒമ്പതര വർഷമായി ഈ ഗവൺമെന്റ് നടത്തിയ വിപ്ലവകരമായ ഇടപെടലാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ദേശീയപാത ഉപേക്ഷിച്ചു പോയി, ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരെല്ലാം തിരിച്ച് ഡൽഹിക്ക് പോയി, ഓഫീസ് പൂട്ടി, ഇനി ഒരിക്കലും കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കൽ നടക്കില്ലെന്ന് പറഞ്ഞു. അതുപോലെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിച്ചു, ഭൂമി ഏറ്റെടുക്കൽ നടക്കില്ലെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയി. അത്തരത്തിലുള്ള വൻകിട പദ്ധതികളെല്ലാം സമയബന്ധിതമായി പൂർത്തീകരിക്കാനും വലിയ മുന്നേറ്റം ഉണ്ടാക്കാനും കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ദേശീയപാത, തീരദേശ ഹൈവേ, മലയോര ഹൈവേ, ജലമെട്രോ, A I camera, high speed fibre internet connection, K FON, അമ്പത്തയ്യായിരം class മുറികൾ ഹൈടെക്കായി മാറിയത്, ആരോഗ്യരംഗത്ത് പുതിയ പുതിയ ആശുപത്രികൾ, കെട്ടിടങ്ങൾ, വലിയ സൗകര്യങ്ങൾ എല്ലാം ഒരുക്കുമ്പോൾ പശ്ചാത്തല വികസന രംഗത്ത് വലിയ മാറ്റം, കുതിപ്പുണ്ടാക്കാനാണ് കഴിഞ്ഞത്.